നോവുണ്ടോ, വീടാമൂറാതുണ്ടോ, ഹാജത്തടങ്ങാനുണ്ടോ ഹബീബോരിൽ ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ, തീരാത്ത കഥനമുണ്ടോ, മാറാത്ത രോഗമുണ്ടോ. ഒരുപാട് മഹത്വങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് മഹാന്മാരെ പറയുന്നുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം നീ ശരിക്കും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം നീ ശരിക്കും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ ആ സമയത്ത് പോലും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ വർത്താനം പറയില്ല, പക്ഷെ അതിന്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതാണ് അതിന്റെ മഹത്വം നമുക്കറിയില്ല. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വങ്ങൾ എപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളെന്താ അതൊരു സ്വലാത്ത് അല്ലേ? അത് അതിന്റെ കറക്റ്റ് അതിന്റെ ശരിക്കും നിങ്ങളത് മനസ്സിലാക്കുകയാണെങ്കിൽ ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ ആ സമയത്ത് പോലും നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമായോ? അത്ര വലിയ പ്രതിഫലമാണ് കേട്ടോ. അല്ലാഹു ബർക്കത്തില്ല. നിന്റെ കൂടെ ഒരു മൂന്ന് ഫാത്തിഹ ഓതണം, അഞ്ച് സ്വലാത്ത് ചൊല്ലണം. പരിശുദ്ധമാക്കപ്പെട്ട ഈ ബറാഅത്തിന്റെ ദിവസം പങ്കെടുത്തത് അല്ലാഹു നാളെ അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ അല്ലാഹു എഴുതി വെക്കട്ടെ.
ആമീൻ.
പടച്ചോനെ, ബറാഅത്തിന്റെ ദിവസം എന്റെ പേരമക്കളെ കൂടെ വയസ്സമ്പടിയില് നാളെ പോയി എന്റെ കുട്ടി ദ്വാരുന്നപ്പോ ആ ദ്വായിൽ പങ്കെടുത്തിട്ടുണ്ട്. നാളെ അള്ളാന്റെ റസൂൽ സ്വർഗത്തിലേക്ക് അവർ ക്ഷണിക്കട്ടെ.
ആമീൻ.
നിങ്ങൾ വർത്താനം പറഞ്ഞ ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ കൊടക്കാട് വന്നിക്കണോ അല്ലേ? കൊടക്കാട് ചികിത്സക്ക് വന്നവരൊക്കെ ഉണ്ടാവൂലേ? കൊടക്കാടത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ? ആയിരം ഇന്നലൊക്കെ തല്ലാണ് ടോക്കൺ അവിടെ. പത്ത് ദിവസം മുന്നേ ബുക്ക് ചെയ്യണം അവിടെ ആളുകൾക്ക് കാണാൻ. എന്താ അറിയില്ല, ആൾക്കാരൊക്കെ നമ്മളെടുത്തൊക്കെ വരുന്നത് എന്താ നമുക്കറിയില്ല. എന്തായാലും അള്ളാഹു വരുന്നവർക്ക് അതിന്റെ ശിഫ അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
അപ്പൊ എന്റെ കൂടെ ഒരു മൂന്ന് ഫാത്തിഹ ഓതണം, ഒരു മൂന്ന് അഞ്ച് സ്വലാത്ത് ചൊല്ലണം കേട്ടോ. അതോടുകൂടി നമ്മളെ വിഷമം അള്ളാഹു മാറ്റി തരട്ടെ.
ആമീൻ.
നമുക്ക് കറാമത്തൊന്നുമില്ല. ആളുകളാ പറയുന്നത് കറാമത്തുണ്ട്. പക്ഷെ എനിക്ക് പനിച്ചപ്പോ ഞാൻ ആശുപത്രിക്കാ പോയി. കറാമത്തിനെ മാറണ്ടേ?
വാക്ക് വാക്ക്
ഏയ് അതൊക്കെ ആൾക്കാര് വെറുതെ പറയാ. ഒരു പെണ്ണുങ്ങളെ മിന്നാന്ന് ചീത്തായിരുന്നു. ഞങ്ങള് നിങ്ങള് വന്നപ്പോ ഞാൻ ശരിയാവുന്ന് പറഞ്ഞില്ല.
ആ അങ്ങനെ പറയലുണ്ട്, അങ്ങനെ പറയലുണ്ട്.
ഉണ്ടോ?
അങ്ങനെ പറയലുണ്ട്.
അങ്ങനെ പറയുന്നുണ്ടോ?
ആ, പറഞ്ഞോലോട് പറഞ്ഞോലോട് റെഡി ആയിട്ടുണ്ട്.
ഞാൻ എന്റെ ഏ പറഞ്ഞ ആൾക്കാർക്ക് റെഡി ആയിട്ടുണ്ട്.
പറഞ്ഞോലോട് റെഡി ആയിട്ടുണ്ട്.
പറഞ്ഞ ആ അതന്നെ സംഭവം. ഒരു രണ്ടാൾക്കാർ വന്നു കേട്ടു. അപ്പൊ ഒരു പെണ്ണിന്റെ സ്വർണം പോയി, ആ കിട്ടികൾ പോയിക്കോറഞ്ഞു. എന്തോ അള്ളാണ് കുതിരത്തോണ്ട് ആരൊക്കെ പറക്കത്തോണ്ട് അത് കിട്ടി. എന്നിട്ട് ഓള് കൊടുക്കുന്നതാണ് ഇവര്. ഇവരോട് ഞാൻ പറഞ്ഞില്ല, കിട്ടണം മുതൽ വെച്ച് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെയൊന്നുമില്ല, കറാമത്തൊന്നുമില്ല, ഒക്കെ ആൾക്കാർ വെറുതെ പറയാം കേട്ടോ. എന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വലാത്ത് നിഅമത്ത, സ്വലാത്ത് ചൊല്ലുമ്പോൾ അതിന് കിട്ടുന്ന പ്രതിഫലം. അങ്ങനെ വെച്ച് കറാമത്തിന്റെ ഞാൻ എത്ര വട്ടം ദ്വാരക്കണം മുതലാളിയാകാൻ, എന്താ മുതലാളിയാകാത്ത അല്ലേ? അങ്ങനെയാണ് ഞാൻ എത്ര വട്ടം ദ്വാരക്കണം മുതലാളിമാർ പണിക്ക് പോകും. ഒരു ശ്യാമൊക്കെ ചിരിക്കുക. ഇന്നലെ ഇന്നലെ എത്തിയമ്മക്കൊക്കെ പൈസ കൊടുക്കുന്ന ദിവസങ്ങൾക്കറിയോ? എത്തിയമ്മക്കൾ ആ ഏ
ഇന്നലെ വരാൻ പറഞ്ഞല്ലോ, ഇന്നലെ വരാൻ പറഞ്ഞല്ലോ കുറച്ച്.
ആ ഇന്നലെ ആ വീഡിയോ അല്ലേ നമ്മളെ റെഡിയാക്കിയോ? ഇന്നലെ എത്തിയമ്മക്കൊക്കെ പൈസ കൊടുക്കണ ദിവസം ഒരു നാല് ലക്ഷം ഉറുപ്പ്യ വേണം എത്തിയമ്മക്കൊക്കെ മാത്രം. അല്ല, ഒരു വയസ്സത്തെ വേറെ വയസ്സത്തേക്ക് സീറ്റ് കൊടുക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ വേണ്ടത് കേട്ടോ. അപ്പോ ഇന്നലെ പിന്നെ ഒരു പെങ്ങൾ വന്നിരുന്നു, എത്തിയമ്മക്ക് പൈസ കൊടുക്കുന്നല്ലേ. അപ്പൊ തൊണ്ണൂറ് തൊണ്ണൂറ് ദിവസം പ്രായമായ ഒരു കുട്ടിനെങ്ങനെ മലർത്തി പിടിച്ചിട്ട് രണ്ട് മക്കളെ ഇട്ട് നാല് മാസമായിട്ടേ ഉള്ളൂ ഭർത്താവ് മരിച്ചിട്ട്. ആറ് മാസം ഓല അവസ്ഥ കേട്ടപ്പോ കരഞ്ഞുപോയി. പിന്നെ ഞാൻ എടുത്തു ആ കുട്ടിനെ, നല്ല ചൊറുക്കുള്ള ഒരു പെണ്ണു മോൻ, വീടില്ല, പട്ടിണിയാ. എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഈ മക്കളൊക്കെ നിങ്ങൾ നോക്കണില്ല തങ്ങൾ, എന്റെ കുട്ടികളെ നിങ്ങൾ നോക്കുക. ഞാൻ കരഞ്ഞു. ആ വീഡിയോ ഉണ്ട് ഇൻഷാ അല്ലാഹ്. തൊണ്ണൂറ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, വിത്തെടുക്കാതെ നീ എന്താ ഇങ്ങനെ? നിവൃത്തില്ല, നിവൃത്തികോട് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിയ മക്കളെ ബർക്കത്ത് നമുക്ക് അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഏ ആ സലീമാണ് ആ വീഡിയോ ഞാൻ കണ്ടപ്പോ, ആ മക്കളെ കണ്ടപ്പോ ഞാൻ കരഞ്ഞു പോയി. എന്തൊരു ചുരുക്കുള്ള മോനെ. തൊണ്ണൂറ്. ആ വീഡിയോ റെഡിയാക്കിക്കണ ഇന്നുച്ചക്ക് വിടാം, ഇന്നുച്ചക്ക് നാളെ വിടാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ യതീം മക്കളെ ബർക്കത്തൊക്കെ നമ്മളെ ഏറ്റവും വലിയ നിയമത്ത് കേട്ടോ. എന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? യതീം മക്കളെ സഹായിക്കുമ്പോൾ അള്ളാഹു നിയമത്ത് തരികയാണ്. ഇന്നലെ ആകെ കരഞ്ഞു. തൊണ്ണൂറ് ദിവസം പ്രായമുള്ള ഒരു കുട്ടിനായിട്ട് വന്നിക്കാണ് ഗതികേട് കൊണ്ട്. എന്തുകൊണ്ട്? ഗതികേട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ കൂടെ മൂന്ന് ഫാത്തിഹ ഓതണം, മൂന്ന് സ്വലാത്ത് ചൊല്ലണം, അഞ്ച് സ്വലാത്ത് ചൊല്ലണം. അതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ.
ആമീൻ.
ഇലാ ഹദ്റത്തു നബിയനാ വഹബീബിന മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرته أبو بكر الصديق وعمر الفاروق عثمان وعلي رضي الله تعالى عنه وإلى حضرة الكرار وإلى حضرة سعود وإلى خالد بن الوليد وإلى حضرة الكريم وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى وأمهات المؤمنين. الفاتحة. أعوذ بالله
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك
وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ആ സുഖമില്ലാത്ത കുട്ടിനെ കൊടുത്തല്ലേ, അതിനെ കൊണ്ടുവരാൻ പറയും. وإلى حضرة الروح മമ്പുറം സയ്യിദ് തങ്ങളുപ്പാപ്പ വൈലാ തങ്ങളുപ്പാപ്പ വൈലാ പുതിയങ്ങാട് ശ്രോതാക്കള് വൈലാ ഹദ്റത്തു റസൂൽ മുഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടിത്തറുപ്പ وإلى حضرة കാഞ്ഞിരമറ്റം ഫരീദ് വലിയുള്ള وإلى حضرة വറാബത്ത് ഉപ്പാപ്പ وإلى حضرة ഫാത്തിമ ബി الفاتحة.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن
الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ഇവിടെ കുട്ടിനായിട്ട് വരും. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل على
سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم
وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم آله حق قدره ومقداره العظيم.
وعلى
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق
ناصر الحق بالحق والهادي إلى صراطك المستقيم
وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق
ناصر الحق بالحق والهادي إلى صراطك
المستقيم
وعلى آله حق قدره ومقداره العظيم.
അല്ലാഹുവേ സ്വീകരിക്കണമല്ലോ.
آمين.
الحمد لله رب العالمين وعلينا بالإيمان وهدانا إلى دين الإسلام.
آمين.
حمدا يوافي نعمه ويكافي مزيدا.
آمين.
اللهم أوصل وبلغ مثل ثواب ما قرينا وما صلينا وهدية واصلة ورحمة نازلة وبركة شاملة قبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد
آمين. آمين. صلى الله عليه وسلم.
اللهم آتنا الوسيلة والفضيلة والدرجة الرفيعة بعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد.
آمين. آمين.
اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وحوزنا حوض المورود.
آمين. آمين.
اللهم بارك لنا في رجب وشعبان.
آمين.
اللهم بارك لنا في رجب وشعبان.
آمين.
اللهم بارك لنا في رجب وشعبان وبلغنا شهور رمضان.
آمين. آمين.
وفقنا في الصيام والقيام والذكر وتلاوة القرآن مع الصحة والعافية يا رب العالمين.
آمين. آمين.
അല്ലാഹുവേ, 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 മജ്‌ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹ്, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹയുടെ മിസ്ൽ സവാബ് ഞങ്ങളിലേക്ക് എത്തിക്കണം അല്ലാഹ്.
ആമീൻ.
ഇവിടെ ഒരുമിച്ച് കൂടിയവരിലേക്ക് എത്തിക്കണം അല്ലാഹ്.
ആമീൻ.
ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണം അല്ലാഹ്.
ഇവിടെ വന്നവർക്ക് സമാധാനം നൽകണം അല്ലാഹ്. സന്തോഷമോ അല്ലാഹുവേ, എന്തൊക്കെ വിഷമങ്ങളുണ്ടോ പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ വന്ന എല്ലാവരും വിഷമങ്ങളും മാറ്റി കൊടുക്കണല്ലോ അല്ലാഹ്. നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾ പാവങ്ങളാ, ഒരുപാട് വിഷമങ്ങളുള്ളവരാണ് അല്ലാഹ്. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണം അല്ലാഹ്. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റി കൊടുക്കണം അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാഹ്. അവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാഹ്. ഒരുപാട് പേര് രോഗികളാണ്, എല്ലാ രോഗവും നീ ശിഫയാക്കണം അല്ലാഹ്. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല അല്ലാഹ്. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല അല്ലാഹ്. സമാധാനം നൽകണം അല്ലാഹ്. സന്തോഷം നൽകണം അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാണ്, ഞങ്ങളിൽപ്പെട്ട പലരും പ്രവാസികളാണ്, ഈ കൂട്ടത്തിലെ പലരും പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ലോ. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ലോ അല്ലാഹ്. അല്ലാഹുവേ, പ്രവാസികൾ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണല്ലോ. വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണം അല്ലാഹ്. അക്കാമ ഇല്ലാത്തവർക്ക് അക്കാമ നൽകണം അല്ലാഹ്. ഒരുപാട് പേര് മക്കളെ സഹായിക്കുന്നവരാണ്, നിന്റെ സഹായം ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഒരുപാട് പേര് പാവപ്പെട്ടവരെ സഹായിക്കുന്നവര്, സ്ഥലമെടുക്കാൻ പൈസ തന്നവരാണ് റബ്ബേ. അർശിന്റെ ഇട്ട് കൊടുക്കണല്ലോ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലോ. കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണല്ലോ. ഒരാളെ ചതിയിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ. ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ. ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ. അവരെ കല്ലിന് അടിമയാക്കല്ല അല്ലാഹ്. അവരെ പെണ്ണിന് അടിമയാക്കല്ല അല്ലാഹ്. അവരെ കഞ്ചാവിന് അടിമയാക്കല്ല അല്ലാഹ്. ചീട്ട് കളിക്കടിമകളാക്കല്ല അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളെ മക്കളെല്ലാവരും നീ കാക്കണമല്ലാ. അല്ലാഹുവേ, എല്ലാ ബലാലും മുസീബത്തുകളും തൊട്ടക്കണല്ലോ. അല്ലാഹുവേ, ഒരുപാട് നൽകണല്ലോ, സന്തോഷം നൽകണല്ലോ. ഒരാളെയും കുറ്റം പറയേണ്ട ഖൽബ് തരല്ല അല്ലാഹ്. ഒരാളെയും വേദനിപ്പിക്കേണ്ട മനസ്സ് തരല്ല അല്ലാഹ്. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ.
ആമീൻ.
ഇവിടെ വന്നവർക്ക് ശിഫ നൽകണം അല്ലാ.
ആമീൻ.
ഇവിടെ വന്നവർക്ക് ശിഫ നൽകണമല്ല. ഇനി ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുമ്പിലും ഒരു ഡോക്ടർ മുന്നിലും ചെന്നുകൊണ്ട് ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും പറയേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ.
ആമീൻ. ആമീൻ.
ഞങ്ങളെ സമ്പാദിച്ച, ഞങ്ങളെ ഭർത്താക്കന്മാര് സമ്പാദിച്ച, ഞങ്ങളെ മക്കള് സമ്പാദിച്ച എത്രയോ പൈസകളാണ് പല സ്ഥലത്തും ഞങ്ങൾ കൊണ്ടുപോയി എറിയുന്നത്. വിഷമങ്ങളെ മാറാനാണ് പടച്ചവനെ. ഇനി ഒരു സ്ഥലത്ത് പോകേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ.
ആമീൻ.
ഇവിടെ കൊണ്ട് എല്ലാത്തിനും പരിഹാരം കാണിച്ചുകൊണ്ട് റബ്ബേ, അഹ്ലു ബൈത്ത് റസൂലുള്ളാഹിന്റെ പേരുമക്കളെ സ്നേഹിക്കുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊണ്ട് അല്ലാ, കണ്ണേറുകാരുടെ കണ്ണേറ് തൊട്ട് കാക്കണല്ലാ അല്ലാ.
ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ. ആമീൻ.
പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ ആഫിയത്തോടെ നോമ്പെടുക്കാനുള്ള ഭാഗ്യം നൽകണല്ലാ.
ആമീൻ.
ആരോഗ്യത്തോടെ നിസ്കരിക്കാനും നോമ്പെടുക്കാനുള്ള ഭാഗ്യം നൽകണല്ലാ.
ആമീൻ.
ഞങ്ങളെ ഇബാദത്ത് സ്വീകരിക്കണല്ലാ. ഞങ്ങളെ ഭക്ഷണത്തിന് വിശാലത നൽകണം അല്ലാ.
ആമീൻ. ആമീൻ.
പട്ടിണി കടത്തല്ല അല്ലാ, ദാരിദ്ര്യം തരല്ല അല്ലാ, ആയുസ് നൽകണല്ലാ.
ആമീൻ. ആമീൻ. ആമീൻ.
മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖബറും വിശാലമാക്കണല്ലാ.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ.
آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله سلام الله
على طه
رسول الله صلاة الله سلام الله
على ياسين حبيب الله.
അള്ളാഹു കബൂലാക്കട്ടെ.
ആമീൻ.
വിഷമങ്ങളൊക്കെ അല്ലാഹ് മാറ്റിത്തരട്ടെ.
ആമീൻ.
നീറുന്ന നോവുണ്ടോ വീടാമോറാതുണ്ടോ ഹാജത്തടങ്ങാനുണ്ടോ ഹബീബോരിൽ ചെല്ലോ നിയമമുണ്ടോ മാറാത്ത രോഗമുണ്ടോ? അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ.